മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം എന്നറിയപ്പെടുന്ന അവയവമുണ്ട്. ഏതാണത്? ഓപ്ഷൻ എ ഹൃദയം, ഓപ്ഷൻ ബി വൃക്ക, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി ത്വക്ക്, ഓപ്ഷൻ ഡി വൻകുടൽ.
ഓപ്ഷൻ എ ഹൃദയം.
ഉറപ്പാണോ? ക്യാൻസർ സ്പെഷ്യലിസ്റ്റിനോട് വല്ലതും ചോദിക്കണോ?
വേണ്ട സർ.
അതെന്തുകൊണ്ടാണ് ഡോക്ടർ?
അല്ലാതെ തന്നെ കുറെ അസുഖങ്ങൾ ഹൃദയത്തിന്.
ഹൃദയത്തിനോ?
ആ, അല്ലാതെ തന്നെ മൊത്തം അസുഖങ്ങളല്ലേ.
അല്ലാതെ തന്നെ ഒരുപാട് അസുഖമുണ്ട് അല്ലേ? അപ്പോ പൂട്ടാമോ?
കൂട്ടാം. ആ, അതെ സർ.
ഓക്കെ അല്ലേ? ആത്മവിശ്വാസം ഉണ്ടോ?
ഓ ഉണ്ട്.
ആത്മവിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ പൂട്ടത്തില്ല.
സാർ പൊട്ടിക്കോ.
പൂട്ടിക്കോ. തുറന്നു കഴിയുമ്പോ പിന്നെ പ്രശ്നമാവരുത്.
ഇല്ലായിരിക്കും.
അല്ലായിരിക്കും അല്ലേ? അപ്പൊ ഹൃദയം ഞാൻ പൂട്ടുന്നു. ഇപ്പൊ ഹൃദയശൂന്യാണോന്ന് ഇപ്പൊ അറിയാം.
അല്ല,
ഓക്കെ. അപ്പൊ ഹാർട്ട് ബീറ്റ് നമ്മൾ നോക്കിയില്ലല്ലോ.
ഹാർട്ട് ബീറ്റ് ഇതേ ഇവിടെ.
ഉണ്ടല്ലേ? നമുക്ക് നോക്കണ്ടേ? കുട്ടേട്ടനെ സഹായിക്കും.
ആ.
കുട്ടേട്ടാ, ഹാർട്ട് ബീറ്റ് കാര്യമൊന്നുമില്ല, 90 തന്നെ നിൽക്കുക. ഹാർട്ട് ബീറ്റ് ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോ ഹൃദയമാണ് നമ്മൾ പൂട്ടിയിരിക്കുന്നത്.
ഉം.
താങ്കൾ പറഞ്ഞ ഉത്തരം
ശരിയാണ്.
ശരിയാണ്. അപ്പൊ 40,000 രൂപ. ഫാത്തിമ, ഈ നിങ്ങൾ പ്രണയിച്ചു, നിങ്ങൾ തീരുമാനിച്ചു, കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചു. അപ്പോ ഫിറോസിന്റെ വീട്ടുകാരറിഞ്ഞിരുന്നോ?
ആ, വീട്ടിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അതെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ,
ആ, ഫിറൂടെ ഫാമിലി ഭയങ്കര അടിപൊളിയായിട്ടുള്ള മനുഷ്യരാണ്. ഉമ്മച്ചിയാണേലും ഉപ്പയാണേലും സിബ്ലിങ്സ് ഒക്കെ.
വീട്ടിൽ പറഞ്ഞപ്പോ എന്തായിരുന്നു ഒരു അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു ആദ്യം?
അവര് ഞാൻ ദ്വീപിൽ നിന്ന്, ഒന്നാമതേ ഞാൻ ദ്വീപിൽ പോകുന്നില്ല, ഇങ്ങനെ കുറെ തിരക്കൊക്കെ.
ആ, അതവർക്കൊരു വിഷമോ അല്ലേ? ആ,
ദ്വീപിൽ നിന്ന് നല്ല മാറി നിൽക്കേണ്ടി വരും എന്നുള്ളത് മാത്രമേ വിഷമമായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കുട്ടി എങ്ങനത്തെയാണ്, കുട്ടി ഡിസേബിൾഡ് ആണോ, അതൊന്നും അവരുടെ പ്രശ്നമല്ലായിരുന്നു. ഇവര് സംസാരിച്ചു തുടങ്ങിയപ്പോ തന്നെ എൻ്റെ ഇഷ്ടം എന്താണോ അതാണ് എൻ്റെ ഉമ്മ അങ്ങനെയാണ് പാത്തുവിനോട് പറഞ്ഞിട്ടുള്ളത്, അതന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവര് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
പിന്നെ ഇതുവരെ ദ്വീപിലോട്ട് മടങ്ങി പോയിട്ടില്ലേ കല്യാണത്തിന് ശേഷം അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് അവര് പോയിട്ടില്ല. അവരിപ്പോ ഇവിടെ ഉണ്ട്, എറണാകുളത്ത് ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ഇപ്പൊ ഇന്ന് പോകും, ഇന്ന് ഷിപ്പ് കയറുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ റീസെന്റ് കയറിയിട്ടുണ്ടാവണം.
കോവിഡൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ട് പോവാം അല്ലേ?
അതെ, സർജൻസി.
ഓക്കെ. അപ്പോൾ ഫാത്തിമ, നമ്മൾ 1.5 ലക്ഷം രൂപയുടെ ചോദ്യമാണ്, 50,000. ഈ 1.5 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് പോകുമ്പോൾ ഈ വേദി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങും. കുട്ടേട്ടൻ്റെ ഒരു കലാപരിപാടിയാണ്. റെഡി? ഞാനിവിടെ ഉണ്ടല്ലോ, കുട്ടേട്ടൻ അവിടെ ഉണ്ട്.
ആ,
റെഡി കുട്ടേട്ടാ?
Level 2.
ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ആ, ഇപ്പൊ നമുക്ക് മേലോട്ട് ഉയർന്ന് ആ 1 കോടിക്കെങ്ങാനും കളിക്കാൻ പറ്റിയാൽ പിന്നെ വല്ല സംഭവം ഉണ്ടോ അല്ലേ?
കൊള്ളാം.
Okay okay. അപ്പൊ നമ്മൾ 1.5 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്, 50,000 റുപ്പീസ്. അപ്പൊ നമ്മുടെ ഹോമിയോ കോളേജിലെ കുട്ടികളൊക്കെ ഇപ്പൊ കാണുമ്പോൾ അവർ നമ്പറക്കും അല്ലേ? അപ്പൊ മത്സരിക്കാൻ വരുന്നു എന്നറിഞ്ഞപ്പോ ആദ്യം എന്താ തോന്നിയത്? ഉമ്മ എന്താ പറഞ്ഞേ?
ഉമ്മച്ചി ഭയങ്കര സന്തോഷായിരുന്നു.
ത്രില്ലായി. ആ ആ ആ,
ആ, ഉമ്മച്ചി അടിപൊളിയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് ചെറിയ പേടിയെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉമ്മയായിരുന്നോ എപ്പോഴും എടുത്തുകൊണ്ടൊക്കെ പോകുന്നത് സ്കൂളിലേക്കൊക്കെ?
ആ, ഉമ്മച്ചി ആയിരുന്നു.
ആ
പിന്നെ കാക്ക ഇപ്പം ആ കാക്ക എടുക്കാൻ തുടങ്ങി.
ആ.
ഇങ്ങനെ ഞങ്ങൾ പരിപാടിക്കെല്ലാം പോകുമ്പോൾ കാക്ക കൂടെ വരും.